അല്ല, ആ കാണുന്ന ഹെൽമെറ്റ് നീ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കൊല്ലമാടാവേ?
ഈ ഹെൽമെറ്റ് ആണോ? എടാ, ഇത് 5-6 കൊല്ലം ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം അടിപൊളിയായിട്ടല്ലേ ഇരിക്കണേ.
എടാ, ഹെൽമെറ്റിന് ഒരു expiry date ആണ്, നിനക്കറിയോ?
എടാ, ഹെൽമെറ്റിനൊക്കെ expiry ഡേറ്റോ? ഞാൻ ഫുഡിനൊക്കെ കേട്ടിട്ടുണ്ട്, ഹെൽമെറ്റിനൊക്കെ എങ്ങനെ ഉണ്ടോ?
എടാ, ഫുഡിന് മാത്രമല്ല, നിന്റെ ഈ കാണുന്ന ഹെൽമെറ്റിന് ഒരു expiry date ഉണ്ട്. നമ്മുടെ ഹെൽമെറ്റ് ശരിക്കും 3 ലെയറാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഔട്ടർ ഷെല്ല്, പിന്നെ EPS, അതുപോലെ തന്നെ ലൈനർ. നമ്മളൊരു കമ്പനി എന്ന് പറയുന്നത് ശരിക്കും ഹെൽമെറ്റ് 5 കൊല്ലാണ് expiry date. കാരണം നമ്മുടെ ഈ ഒരു ഔട്ടർ ഷെല്ലിനും അതുപോലെ തന്നെ EPSനും എന്തെങ്കിലും ഡാമേജ് പറ്റി കഴിഞ്ഞാൽ റീപ്ലേസബിൾ അല്ല, നമുക്ക് ലൈനേഴ്സ് മാത്രമാണ് റീപ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ ഹെൽമെറ്റിൻ്റെ ഈ ഒരു ലൈനേഴ്സ് റിമൂവ് ചെയ്യുമ്പോൾ ശരിക്കും അതൊരു പാർട്ട് വരും. അതായത് നമ്മുടെ ഔട്ടർ ഷെല്ലിനും ഹെഡിനും ഇടയ്ക്ക് വരുന്ന ഒരു പ്രൊട്ടക്ഷൻ ലെയറാണ് ശരിക്കും EPS. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ നിങ്ങളൊക്കെ ഹെൽമെറ്റിനകത്തൊരു തെർമോക്കോൾ പോലൊരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ അതാണ് ശരിക്കും EPS. നമ്മളൊരു വണ്ടിയിൽ നിന്ന് വീണ് കഴിയുമ്പോൾ നമ്മുടെ തലയിലേക്ക് വരുന്ന ഒരു ഇമ്പാക്റ്റ് ശരിക്കും റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു EPS ആണ്. നമ്മളൊരു സ്കൂട്ടറിൽ അല്ലെങ്കിൽ ഒരു വണ്ടിയിലൊക്കെ തന്നെ സ്ഥിരമായിട്ടിരുന്ന മുമ്പ് ഈ സീറ്റ് പതിഞ്ഞു പോകാറുണ്ട്. പതിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് നമ്മളൊരു കട്ടറൊക്കെ ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിൽ ശരിക്കും നല്ല രീതിക്ക് ഇമ്പാക്റ്റ് വരും. അതുപോലെ തന്നെയാണ് ഒരു ഹെൽമെറ്റ് നമ്മൾ വർഷങ്ങളോളം ഒരു 3-4-5 കൊല്ലം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഹെൽമെറ്റിനകത്ത് ഈ ഒരു EPS ശരിക്കും കംപ്രസ് ആവും. അതായത് നമ്മൾ പിന്നീട് ബൈക്കിൽ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ തലയ്ക്കുള്ള പ്രൊട്ടക്ഷൻ ശരിക്കും 100% ഗ്യാരണ്ടീഡ് അല്ല. ഒരു 60% അല്ല 50% ഒക്കെ മാത്രമാണ് പ്രൊട്ടക്ഷൻ ഉണ്ടാവുള്ളൂ. അത് എന്തുകൊണ്ട് നല്ലൊരു 5 കൊല്ലത്തിന് ശേഷം ഹെൽമെറ്റൊക്കെ തന്നെ മാറ്റുന്നതാണ്. കാണാൻ പുത്തൻ പോലെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ തലയ്ക്കുള്ള പ്രൊട്ടക്ഷൻ ഒക്കെ കുറയും. So see next video, ride safe.